ദേഹരക്ഷകൾ ധരിക്കുന്നത് നമ്മുടെ ഒരു ആത്മവിശ്വാസം നമുക്ക് നന്നായി വളരുന്നതിന് വേണ്ടിയിട്ടാണ് ദേഹരക്ഷാകാര്യാദികളൊക്കെ ധരിക്കുന്നത്. ഏലസ് ഉണ്ടാവാം, ചരടുണ്ടാവാം, ചിലവരുടെ ശരീരത്തിൽ തകിടുണ്ടാവാം. അതൊക്കെ ഓരോരുത്തരുടേതായിരിക്കുന്ന ദശാസന്ധിക്ക് അനുസരിച്ചോ ദോഷദുരിതങ്ങൾക്ക് അനുസരിച്ചോ അതിനുള്ളതായിരിക്കുന്ന വിഷ്ണു ശൈവ വൈഷ്ണവ ശാക്തേയപരമായുള്ളതായിരിക്കുന്ന രക്ഷകൾ അവരുടേതായ ശരീരത്തിൽ നക്ഷത്രപ്രകാരമൊക്കെ ധരിക്കേണ്ടതാണ്. അത് ധരിച്ചാൽ നമ്മുടെ വിദ്യാകർമ്മ കാര്യങ്ങളോ ജോലി കർമ്മ നമ്മുടെ കർമ്മകാര്യാദികൾക്കോ നമുക്ക് സഞ്ചരിക്കുമ്പോഴുള്ളതായിരിക്കുന്ന ഭയപ്പാട് കാര്യാദികൾക്കോ കുട്ടികൾക്കുള്ളതായിരിക്കുന്ന ദുർവാശി കാര്യാദികൾക്കൊക്കെ കുറേ മാറ്റങ്ങളുണ്ടാവും. എല്ലാവർക്കും എന്നല്ല പറയുന്നത്, അത് വേണ്ട പോലെ അറിഞ്ഞ് പ്രവർത്തിച്ചാൽ നമുക്കതിനുള്ളതായിരിക്കുന്ന ഗുണങ്ങളുണ്ടാവും. ഇതിനൊക്കെ തെറ്റായി വ്യാഖ്യാനിക്കലും തെറ്റായ കമാൻഡുകളൊക്കെ ഒരുപാട് ഇടുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ശരി മനസ്സിലാക്കിക്കൊണ്ട് അതിനെ എല്ലാവരും അതിനെ ഒന്ന് നയിച്ചു കൊണ്ടിരുന്നാൽ ഇതിന് ഗുണങ്ങളുണ്ടാവും. എല്ലാവരുടെയും മക്കൾ നന്നായി വളരേണ്ടവരാണ്, എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം വേണ്ടവരാണ്, എല്ലാവർക്കും നല്ല കർമ്മം വേണ്ടവരാണ്. എല്ലാവരും അതിൻ്റേതായിരിക്കുന്ന ദശാസന്ധികളൊക്കെ നോക്കി അതിൻ്റെ കർമ്മങ്ങളൊക്കെ നോക്കി രക്ഷകളൊക്കെ ധരിക്കുക. എല്ലാവർക്കും രക്ഷ കൊണ്ട് രക്ഷപ്പെടാനും പറ്റില്ല. യന്ത്രം ധരിച്ചുകൊണ്ട് എല്ലാവർക്കും ജോലി കിട്ടണമെന്നോ കർമ്മം കിട്ടണമെന്നോ ഒന്നുമില്ല. അതൊക്കെ അവൻ്റെ സമയം അനുസരിച്ച് കിട്ടിക്കൊണ്ടിരിക്കും. സമയം അനുസരിച്ച് ഇപ്പോൾ കൈ കഴുത്ത് നിറച്ച് രക്ഷ ധരിച്ചാലും നഷ്ടം മാത്രം നയിക്കുന്ന വ്യക്തികളുണ്ട് ഓരോരുത്തരും. അതുപോലെ ഒരുപാട് കുറേ ഏലസ് ധരിച്ചും കുറേ ചരടുകളും കെട്ടി ജപിച്ച് കെട്ടിയിട്ടും നടക്കുന്നവരുമുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും കർമ്മം തെളിയണമെന്നില്ല. കർമ്മം തെളിയണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. വിദ്യാഭ്യാസ കാര്യാദികൾ നന്നായി ആദ്യം തന്നെ ശ്രദ്ധിക്കണം. പിന്നെ അതിന് വേണ്ടുന്നതായിരിക്കുന്ന ടെസ്റ്റ് കാര്യാദികളോ ഇൻ്റർവ്യൂ കാര്യാദികളോ ഓരോരുത്തർക്കും ഉചിതമായ ജോലികൾ ആദ്യം തിരഞ്ഞെടുക്കണം. ചിലപ്പോൾ കൂലിപ്പണിയാവാം, ചിലപ്പോൾ വല്ല കൈക്കോട്ട് കണക്കിലാവാം, ചിലപ്പോൾ വല്ല ബസ് ഡ്രൈവറൊക്കെ ആവാം. ഇങ്ങനെയുള്ള ജോലികൾ ഓരോരുത്തർക്കും ഉചിതമായ ജോലികളുണ്ട്. അതിനെ ആദ്യം തേടിയെടുക്കുക. അവർ എല്ലാവരും ഒരേ ജോലി നയിക്കാൻ നോക്കിയാൽ നടക്കില്ല. അത് അവൻ്റെ സമയത്തിനനുസരിച്ച് പ്രവർത്തിച്ചാൽ എല്ലാവർക്കും കർമ്മയോഗങ്ങളും ഉണ്ടാവും. എല്ലാവർക്കും ഉചിതമായ ജോലി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് മാത്രം തേടിയാൽ മതിയില്ലേ? വിദ്യാഭ്യാസത്തിലൊക്കെ അത് മാത്രം തേടിയാൽ മതി. അങ്ങനെയല്ല, എല്ലാ കർമ്മം ചെയ്യാൻ ഈ ഭൂമിയിൽ എല്ലാവരും പ്രാപ്തരാണ്. എനിക്ക് പറ്റിയത് ഞാൻ ചെയ്യണം, അപ്പോൾ നിങ്ങൾക്ക് പറ്റിയത് നിങ്ങൾ ചെയ്യണം. അങ്ങനെ ഓരോരുത്തരും അവരവർക്ക് പറ്റിയ ജോലികൾ ചെയ്യണം. വെറുതെ നമ്മൾക്ക് എന്തായാലും ശരീരം അനങ്ങാതെ ഒരു ധനവും നമുക്ക് കയ്യിൽ കിട്ടില്ല. അപ്പോൾ ശരീരം അനങ്ങിയിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും ജോലിയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്, കർമ്മങ്ങളും ചെയ്യുന്നത്. അതിന് കിട്ടുന്ന പണം ശേഖരിച്ചും അത് ധനസമൃദ്ധിയിലേക്ക് കൊണ്ടുവരാനും പ്രാപ്തനായെങ്കിൽ മാത്രമേ നമ്മുടെ ദാരിദ്ര്യം നമ്മളിൽ നിന്ന് പോവുള്ളൂ. പ്രകാരം ചെയ്താൽ ഗുണമുണ്ടാവും.